ഒരു ട്രെയിൻ എല്ലാ സ്റ്റേഷനിലും നിർത്തി സഞ്ചരിച്ചപ്പോൾ മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിച്ചു. എന്നാൽ ഒരു സ്റ്റേഷനിലും നിർത്താതെ സഞ്ചരിച്ചിരുന്നെങ്കിൽ മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാമായിരുന്നു. എങ്കിൽ ഒരു മണിക്കൂറിൽ എത്ര സമയമാണ് ട്രെയിൻ സ്റ്റേഷനുകളിൽ നിർത്തിയിട്ടിരുന്നത്? Option A 15 minute, 20 minute, 5 minute, option D 10 minute. അപ്പോൾ നമുക്ക് രണ്ട് വേഗതകൾ തന്നിട്ടുണ്ട്. അതായത് എല്ലാ സ്റ്റേഷനിലും നിർത്തി സഞ്ചരിച്ചപ്പോൾ 60 kilometre per hour, 60 kilometre per hour വേഗതയിൽ സഞ്ചരിച്ചു. എന്നാൽ ഒരു സ്റ്റേഷനിലും നിർത്താതെ സഞ്ചരിച്ചിരുന്നെങ്കിൽ 80 കിലോമീറ്റർ വേഗത്തിൽ, 80 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. എങ്കിൽ നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ് ഒരു മണിക്കൂറിൽ എത്ര സമയമാണ് ട്രെയിൻ സ്റ്റേഷനുകളിൽ നിർത്തിയിട്ടിരുന്നതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ നമ്മൾ ചെറിയ ഫോർമുല പഠിച്ചു വെച്ചാൽ ഇത് ചെയ്യാൻ എളുപ്പമാണ്. അതായത് നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? നിർത്തിയിട്ട സമയമല്ലേ. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് നിർത്തിയിട്ട സമയം, നിർത്തിയിട്ട സമയമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇത് കണ്ടുപിടിക്കാനായിട്ട് ഒരു ചെറിയ ഫോർമുലയുണ്ട്. അതാണ് തന്നിരിക്കുന്ന വേഗതകളുടെ വ്യത്യാസം, വേഗതകളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ, വേഗതകളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ നിർത്താതെ സഞ്ചരിച്ച വേഗത, നിർത്താതെ സഞ്ചരിച്ച വേഗത. അപ്പോൾ നമ്മുടെ ഫോർമുല എന്താണ്? നിർത്തിയിട്ട സമയം കാണേണ്ട ഫോർമുലയാണ് വേഗതകളുടെ വ്യത്യാസം ഡിവൈഡഡ് ബൈ നിർത്താതെ സഞ്ചരിച്ച വേഗത. ഇവിടെ നമുക്ക് രണ്ട് വേഗതകൾ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? 60ഉം 80ഉം. അപ്പോൾ അവയുടെ വ്യത്യാസം എടുക്കണ്ടേ? അപ്പോൾ 80 മൈനസ് 60 ഡിവൈഡഡ് ബൈ നിർത്താതെ സഞ്ചരിച്ച വേഗത. ചോദ്യം തന്നെ പറയുന്നുണ്ട്, എന്നാൽ ഒരു സ്റ്റേഷനിലും നിർത്താതെ സഞ്ചരിച്ചെങ്കിൽ മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗതയിൽ. അപ്പോൾ നിർത്താതെ സഞ്ചരിച്ച വേഗത എത്രയാണ്? 80 kilometre per hour, 80. ഇവിടെ പലരും ചെറിയൊരു മിസ്റ്റേക്ക് കാണിക്കുന്നത്, ഇവിടെ ഇട്ടങ്ങ് വെട്ടും പൂജ്യമൊക്കെ. അപ്പോൾ ഇങ്ങനെ വെട്ടാൻ പറ്റത്തില്ല. അതായത് അംശത്തിൽ കിടക്കുന്ന സംഖ്യകളുടെ നടുക്ക് മൈനസോ പ്ലസ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വെട്ടിക്കളയില്ല, അത് വെട്ടാൻ പറ്റത്തില്ല. ഈക്വൽ ടു 80 മൈനസ് 60 എത്രയാണ്? 80-ൽ നിന്ന് 60 കുറച്ചാൽ 20. 20 ഡിവൈഡഡ് ബൈ 80. അതായത് 0 0 വെട്ടാലോ, 2ഉം 8ഉം വെട്ടാം, 1ഉം 4ഉം. ഈക്വൽ ടു 1/4 മണിക്കൂർ നമുക്ക് ഉത്തരം കിട്ടി, 1/4 മണിക്കൂർ. എന്നാൽ ഓപ്ഷനിൽ മിനിറ്റിലല്ലേ ഉത്തരം കിടക്കുന്നത്? അപ്പോൾ മണിക്കൂറിനെ നമുക്ക് മിനിറ്റിലാക്കണ്ടേ? മണിക്കൂറിൽ എങ്ങനെയാണ് മിനിറ്റിലാക്കുന്നത്? ഒരു മണിക്കൂർ എന്ന് പറയുന്നത് 60 മിനിറ്റല്ലേ, അതിനെ ഇതുകൊണ്ട് ഗുണിച്ചാൽ പോരെ. അപ്പോൾ ഈക്വൽ ടു 1/4 ഗുണം 60 ഈക്വൽ ടു 4ഉം 60ഉം വെട്ടാലോ, 10 4 40, 5 4 60, 15. 15 മിനിറ്റാണ് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്.